നമ്മുടെ മുഖത്തൊക്കെ കുരുക്കൾ വന്ന കറുത്ത പാടുകളോ വെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല പാക്കുകളായിട്ടും ക്രീമായിട്ടൊക്കെ യൂസ് ആക്കാറുണ്ടല്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന നല്ലൊരു പാക്കാണ് കേട്ടോ. ഈ പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പൊക്കെ മാറ്റിയിട്ട് മുഖം നല്ല ക്ലീനാക്കി എടുത്ത് മുഖം നല്ലൊരു നിറം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് സഹായിക്കും ഈ ഒരു ഫേസ് പാക്ക് കേട്ടോ. ഇത് വന്നിട്ട് ഉലുവ വെച്ചിട്ടാണ് കേട്ടോ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ഉലുവൊക്കെ ഉണ്ടല്ലോ, ഉലുവില്ലാത്ത വീടൊന്നും ഉണ്ടാവില്ല അല്ലേ, എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകും. അപ്പം നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന ഈ ചെറിയ ചെറിയ സാധനങ്ങളെ കൊണ്ട് നമുക്ക് നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് പറ്റും കേട്ടോ. സോ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്നതോ ഇതിൽ ആഡ് ചെയ്യുന്നതോ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടുള്ളൂ. അതും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിവിടെ പാക്ക് റെഡിയാക്കാനായിട്ട് ഉലുവൻ്റെ പൊടി എടുക്കുന്നുണ്ട്. ഉലുവ ഞാൻ പൊടിച്ച് വെച്ചതായിരുന്നു, തീർന്നു പോയി കേട്ടോ. അപ്പോൾ ഉലുവ വീട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പാക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കസ്തൂരി മഞ്ഞൾ പൗഡറാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നിങ്ങളടുത്ത് കസ്തൂരി മഞ്ഞൾ പൗഡർ ഇല്ലെങ്കിൽ വീട്ടിൽ നല്ല ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ എടുക്കുക. കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ഒരിക്കലും എടുക്കരുത് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഒരു ദിവസം പഴകിയ കഞ്ഞിവെള്ളമാണ് നമുക്ക് ആവശ്യം. ഈ പഴകിയ കഞ്ഞിവെള്ളമാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഫ്രഷായ കഞ്ഞിവെള്ളമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ചും കൂടി നമുക്ക് നല്ലത് പഴകിയ കഞ്ഞിവെള്ളമാണ്. പഴകുമ്പോൾ കുറച്ചത് കട്ടിയൊക്കെ ആയിട്ട് വരും കേട്ടോ. അതിൽ നിന്ന് 2-3 ടേബിൾ സ്പൂൺ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് പാലാണ് കേട്ടോ. തിളപ്പിക്കാത്ത പാലെടുക്കുക കേട്ടോ. അത് നമുക്ക് ആദ്യം കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക. അത് ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലൂസായി പോകും, ഒരുപാട് കട്ടിയായി പോകും. ഈ പാക്ക് റെഡിയാക്കുമ്പോൾ കുറച്ച് ലൂസാക്കിയിട്ട് തന്നെയാണ് റെഡിയാക്കേണ്ടത് കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ ഉലുവ പെട്ടെന്ന് കട്ടിയായി പോകും. അതുകൊണ്ടാണ് കുറച്ച് ലൂസാക്കി എടുക്കാൻ പറഞ്ഞത്. ഇതിൽ കഞ്ഞിവെള്ളം ചേർത്തത് കൊണ്ട് പാൽ ആഡ് ചെയ്യുമ്പോൾ നോക്കിയിട്ട് ആഡ് ചെയ്യണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് യൂസാക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഉലുവൻ്റെ പൗഡറോ ഇതൊക്കെ ആഡ് ചെയ്യേണ്ടി വരും. പിന്നെ അത് ഒരുപാട് കട്ടിയായി പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നോക്കിയിട്ട് കഞ്ഞിവെള്ളമാണെങ്കിലും പാലാണെങ്കിലും നോക്കിയിട്ട് അളവിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക, കുറച്ച് കുറച്ചായിട്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിപ്പോൾ നല്ല രീതിക്ക് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ലൂസുമല്ല, ഒരുപാട് കട്ടിയല്ല. പക്ഷേ ഇതൊരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് കട്ടിയായി വരും കേട്ടോ. അതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഫേസൊക്കെ നന്നായി കഴുകിയെടുക്കുക. അതിനുശേഷം ഈ ഒരു പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് ലൈറ്റ് വൈറ്റായിട്ട് ഫസ്റ്റ് മേലെ ഒന്ന് ഫസ്റ്റ് കോട്ടിങ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് മേലേക്ക് പിന്നെയും ഒരു കോട്ടിങ്ങും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറ്റാത്തവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും യൂസ് ആക്കണം. എന്നാലേ നമുക്കൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്, ഫസ്റ്റ് യൂസിൽ തന്നെ കിട്ടുന്നത്. പക്ഷേ നമുക്ക് ആ ഇൻസ്റ്റൻറ്റ് കളറും ആ ഗ്ലോ ആ തിളക്കമൊക്കെ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി യൂസൊക്കെ ആഴ്ചയിൽ 3 തവണ യൂസ് ആക്കുക. അല്ലാതെ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. നമുക്ക് കിട്ടിയ റിസൾട്ടും കൂടി അത് പോയി കിട്ടും കേട്ടോ. അപ്പോൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ലോസ് കുറയ്ക്കാനായിട്ട് നമ്മൾ പല വഴികളും ചെയ്യാറുണ്ടല്ലേ. ഫുഡാണെങ്കിലും നമ്മൾ ഡ്രിങ്ക് ആണെങ്കിലും അതെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം നമ്മളത് ചെയ്യുമ്പോൾ അതിന് നമ്മൾ ദിവസവും ചെയ്യണം. ദിവസവും ചെയ്താൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് കിട്ടുള്ളൂ അല്ലേ. അല്ലാതെ ഒരു ദിവസമോ 2 ദിവസമോ നമ്മൾ ആ ഡ്രിങ്ക് ആണെങ്കിലും ആ ഫുഡാണെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മെലിഞ്ഞു പോവുമോ? ഇല്ല, ഒരിക്കലും മെലിയില്ലല്ലോ. അപ്പം നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ മെലിയുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ഫേസ് പാക്കുകൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ ഒരു പ്രാവശ്യമോ 2 പ്രാവശ്യം യൂസ് ആക്കിയത് കൊണ്ട് ഒരിക്കലും റിസൾട്ട് കിട്ടില്ല. കിട്ടിയ റിസൾട്ടും കൂടി അത് പോയി കിട്ടും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു ഏകദേശം ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ഡ്രൈ ആയിട്ടില്ല കേട്ടോ. ഇത് നന്നായി ഡ്രൈ ആവണ മുമ്പ് തന്നെ ഒന്ന് കഴുകണം. ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഒട്ടലായിരിക്കും കേട്ടോ. ഉലുവായതുകൊണ്ട് വഴുവഴുപ്പുണ്ടാകും. അപ്പോൾ കഴുകിക്കളയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഡ്രൈ ആവണ മുമ്പ് തന്നെ ഒന്ന് കഴുകിക്കളയുക. ചെറിയ രീതിക്ക് മസാജ് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. പിന്നെ ഫുള്ളായി കഴുകി കളഞ്ഞിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ സ്കിന്ന് വന്നിട്ട് നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. ഒരു സ്കിന്ന് നല്ലൊരു ലൈറ്റൻ ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പെർമനൻ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി യൂസ് ആക്കുക, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ ആദ്യം ഒന്ന് യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കും കൂടി അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.